റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. തൃപ്പൂണിത്തുറ ഫ്ളാറ്റിൽ ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് കണ്ടെത്തിയത്. സിനിമാ മേഖലയിലുള്ളവരിൽ നിരവധി പേർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിലടക്കം പരിശോധന വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത്. ഫ്ളാറ്റിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നു എന്ന് ഡാൻസാഫ് സംഘത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഒറ്റ മലയാളം റാപ്പിലൂടെ ശ്രദ്ധേയനായ റാപ്പറാണ് വേടൻ. മലയാളികളുടെ പ്രിയപ്പെട്ട റാപ്പർ എന്ന് സംശയമില്ലാതെ പറയാം. ഒട്ടനവധി ഗാനങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച വേടന് ആരാധകരും ഏറെയാണ്. താരത്തിന്റെ ഷോകൾക്ക് ലഭിക്കുന്ന വൻ സ്വീകാര്യത തന്നെ അതിന് തെളിവാണ്. അടുത്തിടെയായി ലഹരി ഉപയോഗ കേസുകളും അതിക്രമങ്ങളും വർദ്ധിക്കുന്നതിനിടെ വേടൻ ഒരു പ്രോഗ്രാം വേദിയിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ ശ്രദ്ധ നേടിയിരുന്നു. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്നും അത് ചെകുത്താനാണെന്നും വേടൻ പറഞ്ഞിരുന്നു. നിരവധി മാതാപിതാക്കൾ തന്റെ അടുത്ത് വന്ന് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് കരയുന്നുവെന്നും വേടൻ അന്ന് പറഞ്ഞിരുന്നു. നിങ്ങളുടെ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നും വേടൻ അന്ന് പറഞ്ഞു. ഇതിന്റെ വീഡിയോ യൂട്യൂബിൽ വൈറലായിരുന്നു ആ സമയം. വേടന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഡാ മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേർ മരിച്ചു പോകും. അത് ചെകുത്താനാണ്, ഒഴിവാക്കണം, ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയും അപ്പയും കിടന്ന് കരയുകയാണ്. എത്ര അമ്മയും അപ്പനുമാണ് എൻ്റെ അടുത്ത് വന്ന് മക്കളെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞ് കരയുന്നത്. സിന്തറ്റിക് ഡ്രഗ് അടിക്കുന്ന 10 പേരിൽ 2 പേർ ചത്തുപോകും. എനിക്ക് ഇതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല, എന്നാലും ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ, അനിയന്മാരോടും അനുജത്തിമാരോടും പറയേണ്ട കടമ എനിക്കുണ്ടല്ലോ എന്നാണ് വേടൻ പ്രോഗ്രാം വേദിയിൽ അന്ന് പറഞ്ഞത്. നിറഞ്ഞ കരഘോഷത്തോടെ കാണികൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. അടുത്തിടെ മോഹൻലാൽ ചിത്രം എമ്പുരാനുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദത്തിൽ വേടൻ പ്രതികരിച്ചതും ജനങ്ങൾ ഏറ്റെടുത്ത മറ്റൊരു കാര്യമായിരുന്നു. സിനിമ ചെയ്തതിനൊക്കെ ഇഡി റെയ്ഡിന് വരുന്ന കാലഘട്ടമാണ്. ആരെക്കുറിച്ച് എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ എന്ന്. സമാധാനമായി നിങ്ങളുടെ സാമൂഹികാവസ്ഥയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ബോധമുള്ള ആളുകളായി ഇരുന്നോളൂ. കോളേജിൽ പോകുന്ന കുട്ടികളാണ് നിങ്ങൾ. പൊളിറ്റിക്കലി അറിവുള്ള കുട്ടികളായി വളർന്നോളൂ. കാരണം നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി എന്നായിരുന്നു വേടൻ അന്ന് പറഞ്ഞ വാക്കുകൾ. പ്രേക്ഷകരുടെ ഇടയിൽ വേടനുള്ള സ്വീകാര്യത കൂടി വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു കേസ് കൂടി വന്നിരിക്കുന്നത്. പരിശോധനയിൽ 7 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. പരിശോധന സമയത്ത് ഫ്ളാറ്റിൽ 9 പേരടങ്ങുന്ന സംഘമാണ് ഉണ്ടായിരുന്നത്. യുവതലമുറയിലെ സ്വതന്ത്ര സംഗീതത്തിൽ ശ്രദ്ധേയനാണ് റാപ്പർ വേടൻ. റാപ്പർ വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം.